ആശാ ഉപവാസ സമരം മൂന്നാം ദിവസത്തേക്ക് കടക്കുമ്പോൾ സമരത്തിന് പുറകിൽ നിൽക്കുന്നവർ സർക്കാരിനെ കുത്താനുള്ള വഴികൾ മാക്സിമം നോക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഈ സമരം ഒരു മറയാണെന്നും ഇതിന്റെ ചുവട് പിടിച്ച് ഇലക്ഷനാണ് പ്രതിപക്ഷവും ബി ജെ പിയും ലക്ഷ്യമാക്കുന്നതെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനവർ സമരത്തെ മാക്സിമം സ്ക്രൂ ചെയ്ത് വിടുന്നുമുണ്ട്. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്നിൽ ഇടത് വിരുദ്ധ മഴവിൽ സഖ്യമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. ആശാ വർക്കർമാരെ ഉപയോഗിച്ച് എസ് യു സി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും Congress ഉം ബി ജെ പിയും ലീഗും ഉൾപ്പെടെ ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. സമരം ചെയ്യാൻ ആർക്കും അവകാശമുണ്ടെന്നും പക്ഷേ എന്താണ് ആ സമരം ലക്ഷ്യം വെക്കുന്നത് എന്നതിന് സി പി എമ്മിന് നല്ല ധാരണയുണ്ടെന്നും എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. ആശ സമരത്തെ സർക്കാർ വിരുദ്ധ സമരമായി രൂപപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. I N T U C പോലും ആ സമരത്തിന് പിന്നിലില്ല. പക്ഷേ യു ഡി എഫും ബി ജെ പിയും അതിന്റെ പുറകിലാണ്. ആശമാരുടെ കാര്യത്തിൽ പന്ത് കേന്ദ്രത്തിന്റെ കോർട്ടിലാണ്. അവർ വ്യക്തമായ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ കേരളത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കാം. ഇരുപത്തി ആറായിരത്തിൽ അധികം ആശമാരാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ ചെറിയൊരു സംഖ്യ മാത്രമാണ് സമരം ചെയ്യുന്നതെന്നും ഗോവിന്ദൻ പറയുകയുണ്ടായി. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിൽ പോയത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനല്ലെന്നും ഗോവിന്ദൻ പറയുകയുണ്ടായി. ഇക്കാര്യം ചർച്ച ചെയ്യാനാണ് പോയതെന്ന് ആരാണ് പറഞ്ഞതെന്നും അദ്ദേഹം ചോദിച്ചു. ക്യൂബൻ പ്രതിനിധി സംഘത്തെ കാണാൻ കേരളത്തിൽ നിന്നും പോയ സംഘത്തിനൊപ്പമാണ് മന്ത്രി പോയത്. ആശമാരുടെ പ്രശ്നം കത്തി നിൽക്കുന്നത് കൊണ്ട് പോകുന്നതിന്റെ തലേന്ന് കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം ചോദിച്ചിരുന്നു. എന്നാൽ parliament നടക്കുന്ന സാഹചര്യമായിട്ട് കൂടി കേന്ദ്രമന്ത്രി അതിന് അവസരം കൊടുത്തില്ല. സത്യം ഇതാണെങ്കിലും കാണാതെ വന്നുവെന്ന വാർത്ത ഉണ്ടാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതേസമയം കാണാൻ തയ്യാറാകാത്ത കേന്ദ്രമന്ത്രിയെ കുറിച്ച് യാതൊരു വിമർശനവുമില്ല. ക്യൂബൻ സംഘത്തെ കാണാനാണ് പോയതെന്ന് മന്ത്രി പറയാതിരുന്നത് എന്താണെന്ന് മന്ത്രിയോട് തന്നെ ചോദിക്കണമെന്നും ഗോവിന്ദൻ പറയുകയുണ്ടായി. മാത്രമല്ല, സ്കീം വർക്കർമാർക്ക് മിനിമം കൂലി കൊടുക്കുമെന്ന് സി പി എം പറഞ്ഞിട്ടില്ലെന്നും ഗോവിന്ദൻ പറയുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടതാണ്. കേരളത്തിൽ നിന്ന് ആരെങ്കിലും പാർട്ടി ജനറൽ സെക്രട്ടറി ആയാൽ കേരളത്തിന് അത് അഭിമാനകരമാണെന്നും എന്നാൽ ആരെയാണ് പാർട്ടി സമ്മേളനം തീരുമാനിക്കുന്നതെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ സി പി എമ്മിന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന തീയതിയെക്കുറിച്ചുള്ള വിവാദത്തിൽ നല്ല ദിവസം നോക്കിയല്ല, പകരം മുഖ്യമന്ത്രിയുടെ ഒഴിവ് നോക്കി മാത്രമാണ് തീയതി നിശ്ചയിച്ചതെന്നും ഗോവിന്ദൻ പറയുന്നുണ്ട്. മാത്രമല്ല, സി പി എം പാർട്ടിയുടെ കളർ ചുവപ്പാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ച അദ്ദേഹം കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പ് പെയിന്റ് അടിക്കാറുണ്ടോ എന്നും ചോദിച്ചു. വാസ്തുശില്പത്തെ പറ്റി ധാരണയില്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊക്കെ ആധുനിക കളറാണെന്ന് പറഞ്ഞ ഗോവിന്ദൻ മനഃശാസ്ത്രപരമായി പോസിറ്റീവ് എനർജി കിട്ടുന്ന നിറം ഏതാണെന്ന് ചോദിക്കുകയുണ്ടായി. അത് ചുവപ്പല്ലെന്നും അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.